ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം അഞ്ചിന്റെ പത്ത് ഇങ്ങനെ വായിക്കുന്നു: എന്നെ സ്നേഹിച്ച് എന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. കർത്താവിന്റെ വചനം പറയുന്നു, കർത്താവിനെ സ്നേഹിച്ച് കർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദൈവത്തിന്റെ ദയ ലഭിക്കുന്നു. അപ്പോൾ കർത്താവിന്റെ വചനം അനുസരിച്ച് ജീവിക്കാമെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ ആയിരം തലമുറ വരെ സിദ്ധിക്കുമെന്നാണ് കർത്താവിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതിന്റെ ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു, എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേലും സന്ദർശിക്കുകയും ചെയ്യും. അതെ, ദൈവത്തിന്റെ ശാപം വന്ന് ഭവിക്കും. ആരുടെ മേലാ? ദൈവത്തെ പകയ്ക്കുന്നവരുടെ മക്കളെ. ഇന്ന് പകലിൽ നമ്മളെ തന്നെ ഇന്ന് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പകയ്ക്കുന്നവരുടെ മേൽ മൂന്നും നാലും തലമുറ വരെ ശാപം നിൽക്കുമെന്നാണ് നമ്മൾ കേട്ടത്, അല്ലെങ്കിൽ ദൈവകോപം നിൽക്കുമെന്നാണ് നമ്മൾ കേട്ടത്. ആമേൻ, സ്തോത്രം. പക്ഷേ എന്റെ കർത്താവിന്റെ എന്റെ കർത്താവിനെ സ്നേഹിച്ച് കർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ച് മുന്നോട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ മേൽ, അവന്റെ മേലും അവന്റെ കുടുംബത്തിന് മേലും ദൈവത്തിന്റെ അനുഗ്രഹം സിദ്ധിക്കും ആയിരം തലമുറ വരെ, ആയിരം തലമുറ വരെ. ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ ദയക്കായിട്ട് ഇന്ന് പകലിൽ ഒന്ന് നന്ദി പറഞ്ഞാട്ടെ. കർത്താവിനെ സ്നേഹിക്കുക. ആമേൻ, സ്തോത്രം. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിച്ചാട്ടെ. കർത്താവിന്റെ കൽപ്പനകൾ പ്രമാണിച്ചാട്ടെ. കർത്താവിന്റെ ഹിതപ്രകാരം ചലിച്ചാട്ടെ. കർത്താവിന്റെ ഹിതപ്രകാരം ജീവിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ പാപം എത്ര തന്നെ വലിയ വലുതായിരുന്നാലും എന്റെ സ്വർഗത്തിലെ ദൈവം പറയുന്നു, നിങ്ങളുടെ പാപം എത്ര കടുംചുമപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ ഞാൻ വെളുപ്പിക്കുമെന്ന്. ആമേൻ, സ്തോത്രം. നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായത് എന്തിനാ? യേശുപ്പൻ എന്തിനാ യാഗമായത്? നമ്മുടെ കടും ചുമപ്പായിരിക്കുന്ന പാപം ഹിമം പോലെ വെളുപ്പിക്കുവാനാ, വെണ്മ പോലെ എന്നെ നിങ്ങളെയും ആക്കി തീർക്കുവാൻ പോ വേണ്ടിയിട്ടാണ് അവൻ ക്രൂശിൽ യാഗമായത്. നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ച് കൊടുക്കാമോ? ദൈവസന്നിധിയിലേക്ക് ഒന്ന് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാമോ? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അത്ര ഇന്ന് പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ അനുഗ്രഹം എന്റെ മേൽ നിങ്ങളുടെ മേൽ സിദ്ധിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ഈ കൊച്ചു സന്ദേശത്തിന് മുമ്പിൽ നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് താഴ്ത്തിയാട്ടെ. സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്തൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ പേരിന്റെ അതിരുകളെ വിശാലമാക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. യേശു ആ ദയയാൽ, ആ ദീർഘദയയാൽ, ആ സ്നേഹത്താൽ നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിങ്ങളുടെ സ്ഥിതികൾ ഇന്ന് പകലിൽ മാറുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ ദയ നമ്മുടെ മേൽ ലഭിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന്റെ ദയ നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആള് മാറും, നമ്മുടെ സ്ഥിതി മാറും, നമ്മൾ ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കും. ആമേൻ, സ്തോത്രം. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആയിരം തലമുറ വരെ ഓർക്കുന്ന ദൈവമേ, കർത്താവെ, ദൈവം ഇന്ന് ഈ പകലിൽ ഞങ്ങളെ ഓർത്തതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, കർത്താവിനെ സ്നേഹിച്ച് കർത്താവിന്റെ വചനമനുസരിച്ച് കർത്താവിന്റെ കൽപ്പന പ്രമാണിക്കുന്നവരുടെ മേലാണല്ലോ ദൈവത്തിന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നത്. കർത്താവെ, ഇന്ന് രാത്രിയിൽ ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ വന്നതിനിട്ട് നന്ദി പിതാവേ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.